പറഞ്ഞു വരുന്നത്, എന്റെ അമ്മയ്ക്ക് ഞാൻ എല്ലാ മാസവും 5000 രൂപ കൊടുക്കും. ഈ 5000 കൊടുക്കുമ്പോൾ ഞാൻ എങ്ങനെ കൊടുക്കണമെന്ന് അറിയാമോ? അമ്മയ്ക്ക് എല്ലാ മാസവും ഞാൻ അമ്മയ്ക്ക് ചെറിയൊരു പണി കൊടുക്കും. അമ്മയ്ക്ക് ഒരു 5500 റുപ്യ കൊടുക്കും. അമ്മയ്ക്ക് 500 റുപ്യ കൂടുതൽ വെക്കും. ഈ 500 റുപ്യ അമ്മയ്ക്ക് 5000 കൊടുത്താൽ 500 എത്ര കൊടുത്താലും അമ്മ എണ്ണി തിട്ടപ്പെടുത്തുക നിർബന്ധ. അത് അടുക്കളയിൽ പോയിട്ട് അല്ല, അപ്പൊ അമ്മയുടെ ബെഡ്റൂമിന്റെ സൈഡിൽ പോയിരുന്ന് ഫാൻ ഓഫാക്കി നക്കി അമ്മ കൊണ്ട് മാറിയൊക്കെ ഇരുന്ന് ഗുളിക സാധനങ്ങളൊക്കെ വെച്ചിട്ട് ഈ കൈ കൊണ്ടെല്ലാം ചെയ്തിട്ട് ഓരോ നോട്ടും ഇങ്ങനെ വെക്കും. അമ്മ ഇങ്ങനെ എല്ലാം വെക്കും. 5500 ഉറുപ്പ്യ അമ്മയ്ക്ക് എണ്ണണമെങ്കിൽ 2-2.5 മണിക്കൂർ വേണം. കാരണം 500 ഉറുപ്പ്യ കൂടുതലുണ്ടല്ലോ അതിനകത്ത്. അവസാനം അമ്മ രണ്ട് കയ്യിൽ പൈസ ആയിട്ട് വരും ഇങ്ങനെ, മക്കളെ 500 രൂപ കൂടുതലുണ്ട്, നീ ശ്രദ്ധിക്കണം, നീ ഒന്നും പൈസ കൊടുക്കല്ലേ ആർക്കും, 500 രൂപ കൂടുതലുണ്ട് എന്നാ അറിയാം. അയ്യോ നിങ്ങൾ താൻ പറഞ്ഞിട്ട് 500 പോക്കറ്റ് വെക്കും. ഇത് കള്ള ഞുള്ളൊക്കെ ഞുള്ളു അമ്മയ്ക്ക്. അമ്മയ്ക്ക് ഇല്ല ഔദാര്യം കിട്ടിയോല ഈ പൈസ. ചില മാസം ഞാന് 5000 കൊടുക്കുമ്പോ കൃത്യമായിട്ട് അമ്മ പറയും, മക്കളെ സന്തോഷമായി, അതായത് 5000 രൂപ. ചില മാസം ഞാൻ 4500 രൂപ കൊടുക്കുള്ളൂ, മിക്ക മാസം 4500 രൂപ കൊടുക്കുള്ളൂ. ഇന്ന് വരെ അമ്മ പറഞ്ഞിട്ടില്ല 500 രൂപ കുറവുണ്ട് മക്കളെ, 500 രൂപ കുറവുണ്ട് മക്കളെ, നീ തന്നതിലെന്ന് ഇന്ന് വരെ എന്റെ അമ്മ എന്നോട് പറഞ്ഞിട്ടില്ല. അതാണ് അമ്മ. ഞങ്ങൾ അമ്മമാരെ സങ്കടപ്പെടുത്തരുത്. എനിക്ക് അമ്മയ്ക്ക് ഈ പൈസ കൊടുക്കാൻ എന്നെ പ്രേരിപ്പിച്ച മറ്റാരുമല്ല, എം എ യൂസഫ് അലി എന്ന് പറയുന്ന ഒരു ചെറിയ ധനികൻ അല്ലേ? ഇന്ന് റോട്ടേഴ്സിന് ഇടത്തിലേക്ക് 112-ാമത്തെ സ്ഥാനത്ത് കയറി വരുന്ന ഏറ്റവും വലിയ ധനികനാണ് എം എ യൂസഫ് അലി. ഞാൻ അദ്ദേഹത്തെ മഹത്വവൽക്കരിക്കല്ല, അദ്ദേഹത്തിന്റെ ബയോഡാറ്റ വെറുതെ കാണണ്ടോ? 1 മുതൽ 50 ചോദ്യങ്ങൾ ചോദിക്കുന്നതിനകത്ത് 1 ഊര്, പേര്, വയസ്സ്, ഭാഷാപ്രവണ, എക്സ്പീരിയൻസ്, എക്സ്പെരിമെന്റ്. 25-ാമത്തെ ചോദ്യം ചോദിക്കുന്നു, അമ്മയുണ്ടോ? 26 അമ്മയുടെ പേരെന്താ? 27 അമ്മ നാട്ടിൽ ആരാണ് അമ്മയെ സംരക്ഷിക്കുന്നത്? 29 അമ്മയ്ക്ക് എന്തെങ്കിലും അസുഖമുണ്ടോ? 30 നിങ്ങളുടെ അസാന്നിധ്യത്തിൽ നാട്ടിൽ ആരാണ് അമ്മയെ ശുശ്രൂഷിക്കുക? 31 എന്റെ സ്ഥാപനം താങ്കൾക്ക് തരുന്ന ശമ്പളത്തിൽ എത്ര ശതമാനം തുക അമ്മയുടെ പേരിൽ അയച്ചു കൊടുക്കും? ഉമ്മാന്റെ പേരിൽ എത്ര ശതമാനം തുക നാട്ടിലേക്ക് നിങ്ങൾ അയച്ചു കൊടുക്കുന്ന ചോദിക്കണേ. അവിടെ ഒരു പൂരിപ്പിക്കണം, മറ്റെവിടെയും കാണാത്ത ഒരു ബയോഡാറ്റ. പ്രിയപ്പെട്ടവരെ, നമ്മൾ പലപ്പോഴും അമ്മമാർക്കൊക്കെ ഇനി എന്താന്നേ, അമ്മയ്ക്ക് ശമ്പളമുണ്ട്, അതുണ്ട്, ഇതുണ്ട്, പെൻഷനുണ്ട്, അങ്ങനെയുണ്ട്, ഇങ്ങനെയുണ്ട്, എല്ലാം ഉണ്ട്. അമ്മയ്ക്ക് കാതിലും കഴുത്തിലും സാധനം വളയും മാലയും എല്ലാം ഉണ്ട്, മരുന്നുണ്ട്, അങ്ങനെ ഉണ്ട്. എന്തിനാ പൈസ? ഉപ്പയ്ക്ക് പ്രായം എത്ര ഇത്ര എത്ര, ഉപ്പ ഒരു വെള്ള ഷർട്ട് വെള്ളം കൊണ്ട് കൊടുക്കുള്ളൂ, പിന്നെ ഉപ്പയ്ക്ക് എന്താണ്? ഈ ഒരു ചിന്ത നമ്മൾ മൈൻഡ് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുക.
ചെറുപ്പക്കാരിവിടെ എല്ലാവരും ഉണ്ടെങ്കിലും നിങ്ങളോട് എല്ലാവരും അപേക്ഷയാണ്, പ്രായമുള്ള മാതാപിതാക്കളെ വീട്ടിനകത്ത് ഇരുത്തരുത്. അവരെയൊക്കെ കൈ പിടിച്ചിട്ട് വണ്ടിയെ കയറ്റി ഇരുത്തി കൊണ്ടുപോകണം. ബീച്ചിലും കടൽ തീരത്തും അല്ലെ അടുത്തുള്ള ടൂറിസ്റ്റ് സ്ഥലത്തൊക്കെ കൊണ്ടുപോകണം. വരില്ല എന്നൊക്കെ പറയും. കാര്യം എന്താ? മക്കളെ നിങ്ങൾ പോയിട്ട് വാ, എനിക്ക് മുട്ടുവേദന നടുവേദനയൊക്കെ മരുന്നൊക്കെ കഴിക്കേണ്ടതല്ലേ, ചെല്ല്, നിങ്ങൾ പോ എന്ന് പറയും. ഇല്ല, അച്ഛനും വേണമെന്ന് പറയണം, അമ്മയും വേണമെന്ന് പറയണം. എപ്പോഴും കൊണ്ടുപോകുന്നു വേണ്ട, വല്ലപ്പോഴും ഒക്കെ വല്ല ക്ഷേത്രത്തിലോ പള്ളിയിലോ ദൂര സ്ഥലത്തോ ബന്ധുക്കളെ വീട്ടിലോ ആശുപത്രി സന്ദർശനമൊക്കെ കയ്യെ പിടിച്ച് കൊണ്ടുപോകണം. ഏറ്റവും വില കൂടിയ വസ്ത്രം അവർക്കായിരിക്കണം വാങ്ങിക്കൊടുക്കേണ്ടത്. ഞാനിങ്ങനെ വെറുതെ ഇങ്ങനെ ആലോചിക്കുന്ന ചിന്തിക്കാറുണ്ട് പലപ്പോഴും. എൻ്റെ അമ്മ ആ കയ്യും കാലും ഇങ്ങനെ അനക്കാൻ പറ്റാതെ ഒറ്റയ്ക്കിരിക്കേണ്ടവളല്ല. ഞാനെന്ന വ്യക്തി യാത്ര ചെയ്യേണ്ട സന്തോഷ നിമിഷങ്ങളിലും ഞാൻ കാണുന്ന സിനിമകളിലും ഞാൻ കാണുന്ന ആഘോഷ നിമിഷങ്ങളിലും ഞാൻ പോകുന്ന തീരങ്ങളിലും എല്ലാം എൻ്റെ അമ്മ കൊണ്ട് ആഗ്രഹിക്കാറുണ്ട്. അങ്ങനെ മക്കളും ഞങ്ങളെ കൂടെ കൂട്ടി കൊണ്ടുപോകാറുണ്ട്. നമ്മുടെ കരുതലും സ്നേഹവും നമ്മുടെ സ്പർശനവും ഏതൊരു കുഞ്ഞിനും ഏതൊരു പ്രായമുള്ള ആൾക്കും സമർപ്പിച്ചാൽ, പരിഗണന കൊടുത്താൽ നിശ്ചയമാണ് ആ ചെടിയിലെ മുട്ട് വിരി വിരി.